ഒടുവിൽ സംഘികളുടെ വിശ്വഗുരു പെട്ടിയും കെട്ടി പോവുകയാണ് സുഹൃത്തുക്കളെ, പെട്ടിയും കെട്ടി പോവുകയാണ്. എവിടേക്ക്? ഇത്രയും കാലം കുറ്റം പറഞ്ഞ, തകർത്ത് തരിപ്പണമാക്കാൻ ശ്രമിച്ച ചൈനയിലേക്ക്. സായിപ്പിൻ്റെ പിന്നാലെ നടന്ന് കാല് തിരുമി തിരുമി കെട്ടിപ്പിടിച്ച് ദേ ആഗോള ശക്തിയായി മാറാൻ പോകുന്നു എന്നുള്ള ആഗോള തള്ളു തള്ളി തള്ളി ഒടുവിൽ കയറ്റുമതി തീരുവ കൂട്ടി my friend എട്ടിൻ്റെ പണി കൊടുത്തപ്പോൾ തിരിച്ചറിഞ്ഞു, സായിപ്പിനെ നമ്പിന വിശ്വഗുരു അത് തന്നെ. ഇപ്പോൾ കാര്യങ്ങൾ പഠിച്ചു. ഇത്രയും കാലം കമ്മ്യൂണിസ്റ്റുകൾ വൈദേശികർ എന്നൊക്കെ വിമർശിച്ച് അതിനെ ഒരു തരത്തിലും അംഗീകരിക്കില്ല എന്ന് പ്രഖ്യാപിച്ചിരുന്നവർ തന്മൂട്ടിൽ വന്ന് സമ്മാനം വാങ്ങിക്കാൻ തയ്യാറായിരിക്കുകയാണ്. റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ തേടിപ്പോകുന്നു, ചൈനീസ് പ്രസിഡന്റിനെ തേടിപ്പോകുന്നു. ഇനി ട്രംപിനോട് നേരിടാനായിട്ട് മറ്റ് വഴികൾ നമുക്ക് വേണം, അല്ലെങ്കിൽ ഇറക്കുമതിയും ഈ നാടിൻ്റെ ഗുണകരമായിട്ടുള്ള സാമ്പത്തിക സ്ഥിരതയ്ക്ക് ചൈനയുമായിട്ടുള്ള ബന്ധം അനിവാര്യമാണെന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തു. ഒപ്പം നാടിൻ്റെ മാത്രമല്ല ലോക സാമ്പത്തിക സ്ഥിരതയ്ക്ക് കൂടി ആ ബന്ധം അനിവാര്യമാണത്രേ. വൈകി വന്ന വിവേകമെന്ന് പറയാം. നേരത്തെ മൈ ഫ്രണ്ടിന് വേണ്ടി വോട്ട് പിടിക്കാൻ വരെ നടന്നതാണ്. അതായത് അറിഞ്ഞില്ല, നിറം കണ്ട് അങ്ങ് കൂടി. പൊതുവെ സംഘികൾക്ക് നിറവും പണവും കണ്ട അതിൻ്റെ മുന്നിൽ മുട്ടിലഴയുന്നത് ഒരു സർവ്വസാധാരണ പണിയാണല്ലോ.